ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം.
ആ, അങ്ങനെ പറ.
നടന്നു തന്നെ.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കിനെ നിർത്തി ഇത് ഓടിക്കളയുന്നത് അല്ലെ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
നീയും കൊടുക്കും.
കലിപ്പുണ്ടാക്കല്ലേ.
ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
സ്വാഭാവികം.
എനിക്കൊരു സ്വസ്ഥതയില്ല.
ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
100% ഞാൻ യോജിക്കുന്നു.
തടയരുത്.
ഞങ്ങൾ പെട്ടിയടിക്കുന്നില്ല, നിയമലംഘനങ്ങൾക്കെതിരെ മാത്രം അടിക്കുന്നു.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
നിങ്ങളത് നിയമലംഘനം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നാടിന് നല്ലൊരു പുത്തൻ സംസ്കാരം ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുത്തൻ പരിപാടികളെല്ലാം വേണ്ടി ഞങ്ങൾ പ്രശസ്തനായ നമ്മുടെ ആസിഫ് അലിയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടുകാരൻ ഇവിടെ നിങ്ങളെല്ലാം കോരിത്തരിപ്പിച്ചില്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
പണ്ടേ നാട്ടിൽ എനിക്ക് ചേട്ടുകൊട്ടാരം പെണ്ണിൻ മൂക്കിനകത്തെ കാറ്റടിച്ചപ്പോ വീണ കൂടാരം.